കഴിഞ്ഞ ദിവസം അതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ഗതാഗത വകുപ്പ് മന്ത്രി ഓടിക്കൊണ്ടിരുന്ന ഒരു K S R T C ബസ്സിൽ എ സി ഇല്ലാതിരുന്ന ഈ ചൂടത്ത് വാഹനം ഓടിക്കൊണ്ടിരുന്ന ഒരു ബസ്സിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് കുടിവെള്ളം സൂക്ഷിച്ചിരുന്ന കുപ്പി അത് K S R T C ബസ്സിന്റെ മുന്നിൽ വെച്ചത് പിടിച്ചു നിർത്തിക്കൊണ്ട് അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിൽ അടക്കം വലിയ പിന്നെ ഉപദേശവും അദ്ദേഹത്തിന് വിമർശനവും നൽകുകയുണ്ടായി. ആ അദ്ദേഹം നേരിട്ട മാനസിക ടെൻഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് ഒരു വിവേചനപരമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ K S R T C വകുപ്പിലെ ഓരോ ബസ്സുകളും ഫിറ്റ്നസ് തീർന്നതാണെന്നും അതിന്റെ പെർമിറ്റ് ഇല്ലാത്തതാണെന്നും കൺ ചെയ്യേണ്ടത് അൻപത് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള ബസ്സുകൾ അദ്ദേഹത്തിന്റെ വീടിന്റെ ഈ നൂറ് മീറ്റർ ഇപ്പുറത്തുള്ള Pathanapuram K S R T C bus bus സ്റ്റേഷനിലുണ്ട് എന്ന് അദ്ദേഹത്തിനെ ഞങ്ങളൊരു വീഡിയോയിലൂടെ കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അത് വാഹൻ പരിവാർ പിന്നെ സൈറ്റിൽ പരിശോധിക്കുന്നതിന് വേണ്ടി അവിടെ എത്തിയപ്പോൾ എ ടി ഒയും മുഴുവൻ ജീവനക്കാരും ഞങ്ങളുടെ ഫോൺ തട്ടിപ്പറിക്കാൻ ശ്രമിച്ചു. എന്തിനിവിടെ വന്നു, ആരുടെ പെർമിഷൻ കൂടി ഇവിടെ വന്ന് വീഡിയോ എടുത്തു എന്ന് അദ്ദേഹം ചോദിച്ചു. അങ്ങനെ പെർമിഷൻ മേടിക്കേണ്ടുന്ന ഒരു കാര്യവും നിലവിൽ നമുക്കില്ല. ആ ആ സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത് പോലും Pathanapuram ഗ്രാമപഞ്ചായത്തിന്റെ ഓണർഷിപ്പിലുള്ള സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ പോലും ഒരു വിവേചനാധികാരമുള്ള ഒരാൾക്ക് പോലും കടന്നു ചെല്ലുവാൻ കഴിയാത്ത രീതിയിൽ ഗണേഷ് കുമാറിന്റെ ഓഫീസിലുള്ള അവർക്ക് നേരിട്ട് ബന്ധമുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള കുറെ ആളുകളെ അവിടെ കൊണ്ടുവന്നു. എല്ലാവരും അതിലുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവരെല്ലാം അദ്ദേഹം വിളിച്ചു കൂട്ടി. എന്നിട്ട് ഞങ്ങൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഞങ്ങൾ റെക്കോർഡ് ചെയ്ത മൊബൈൽ ഫോൺ എടുത്തെറിയാൻ ശ്രമിച്ചു. ഞങ്ങൾ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഫിറ്റ്നസ് ഇല്ലാത്ത വാഹനം സർവീസ് നടത്തുന്നുണ്ട്, പെർമിറ്റ് ഇല്ലാത്ത വാഹനം സർവീസ് നടത്തുന്നുണ്ട്, അവിടെ ഇൻഷുറൻസ് പൊല്യൂഷൻ ഇല്ലാത്ത വാഹനം സർവീസ് നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വീടിന്റെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ള ഈ K S R T C ഡിപ്പോയിൽ തന്നെ ഇത്തരം ഗുരുതരമായ വീഴ്ചകൾ നടക്കുമ്പോൾ അത് പരിഹരിക്കാൻ കഴിയാതെ ഗണേഷ് കുമാർ കുടിവെള്ളം ഉപയോഗ കുടിവെള്ളം കുടിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഡ്രൈവർമാരെ ശാസിക്കുന്നത് ഒരു മനുഷ്യത്വപരമായിട്ടുള്ള നടപടിയും സമീപനവുമല്ല. അത് തിരുത്തണം. കൂടുതൽ സ്ട്രെസ് കൊടുക്കാതെ കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർമാർക്ക് അൻപതും അറുപതും മനുഷ്യ ജീവനുകളെ വെച്ചുകൊണ്ടാണ് അവർ വാഹനം നിരത്തിലൂടെ ഓടിച്ചുകൊണ്ട് പോകുന്നത്. അവരെ അവർ സീറ്റ് ബെൽറ്റോ ഓവർ സ്പീഡോ അല്ലെങ്കിൽ മദ്യപിച്ച് വാഹനം ഓടിക്കുക, മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വാഹനം ഓടിക്കുക, ഇത്തരം ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ കുറ്റം ചെയ്യുമ്പോൾ അദ്ദേഹം പിടിക്കട്ടെ. കുടിവെള്ളം ഉപയോഗിച്ചതിന്റെ പേരിൽ അത് കൊണ്ടുവന്ന വെള്ളക്കുപ്പി അവിടെ സൂക്ഷിച്ചതിന്റെ പേരിൽ കാണിച്ച ഓവർ ഷൈനിങ് റീൽസ് വേണ്ടിയിട്ടുള്ള ഷൈനിങ് ആണ് എന്ന് ജനങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തണം. അദ്ദേഹം ഉത്തരവാദിത്തം ഒന്നും ചെയ്യുന്നില്ല. അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും അദ്ദേഹം റീൽസ് എന്ന് പറയുന്ന ഒരു റീൽസ് മേക്കിങ്ങിന് വേണ്ടിയിട്ട് ഇതിനെയൊക്കെ ഉപയോഗിക്കുന്നത്. ഒരു ഒരു കാര്യം കൂടി മനസ്സിലാക്കാനുള്ളത്, അദ്ദേഹം ഓവർടേക്ക് ചെയ്ത് പിടിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയുള്ള പി എ അത് റെക്കോർഡ് ചെയ്ത് എല്ലാ സോഷ്യൽ മീഡിയയ്ക്കും മാധ്യമങ്ങൾക്കും കൊടുക്കുകയാണ് ഉണ്ടായത്. ഏതെങ്കിലും ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ് അദ്ദേഹം പിടിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് അവരെ അഭിനന്ദിക്കാമായിരുന്നു. പക്ഷെ ഇത്തരത്തിലുള്ള വില കുറഞ്ഞ K S R T C ജീവനക്കാർ ശമ്പളം കിട്ടാതിരിക്കുമ്പോൾ പോലും അവർ ജോലി ചെയ്യുന്നവരാണ്. അവർ ജോലി മുടക്കാറില്ല, ട്രിപ്പ് മുടക്കാറില്ലാത്ത ആളുകളുടെ മനോവീര്യം കെടുത്തുന്ന തരത്തിൽ മന്ത്രി ഇടപെടുന്നു എന്നുള്ള ഗൗരവകരമായിട്ടുള്ള ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നതിനാണ് ഞങ്ങൾ അവിടെ ചെന്നത്. എന്നാൽ ഗുണ്ടകളെ പോലെ നിങ്ങൾക്കറിയാമല്ലോ, ഈ മന്ത്രിയെ അടക്കമുള്ള മന്ത്രിയുടെ ഓഫീസ് അടക്കമുള്ളവർ അധ്യാപകന്റെ പിൻഭാഗത്ത് കമ്പിപ്പാര കുത്തി തിരികെ വിഷയങ്ങളൊക്കെ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്, ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെ പോലുള്ള പ്രവർത്തകർ ചെല്ലുമ്പോൾ, ഒരു സാമൂഹ്യ പ്രവർത്തകർ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകർ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധികൾ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങളെ സ്വീകരിക്കേണ്ടത് അല്ലെങ്കിൽ അദ്ദേഹത്തിന് പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവനക്കാരുമായി വന്ന് ഞങ്ങളെ തടഞ്ഞു നിർത്തുന്നു, ഞങ്ങളെ മൊബൈൽ ഫോൺ പിടിച്ച് വാങ്ങിക്കാൻ ശ്രമിക്കുന്നു, കൈ ഊരി എന്റെ ചെവുക്കിൽ അടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് ഒരു പൊതു സർവീസിൽ ഇരുന്നു കൊണ്ട് നമ്മളെ പോലുള്ള ജനങ്ങളടയ്ക്കുന്ന നികുതി പണത്തിൽ നിന്നും ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാരുടെ അഹങ്കാരവും ധിക്കാരവുമായ സമീപനമാണ് ഗണേഷ് കുമാർ കാണിക്കുന്നത് പോലെയുള്ള ഒരു ഏകാധിപത്യ രീതിയാണ് അദ്ദേഹവും പിന്തുടരുന്നത്. അത് ഗണേഷ് കുമാറിന്റെ ഓഫീസിൽ നിന്ന് എല്ലാ സംരക്ഷണവും കൊടുക്കുന്നതാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.